അള്ളാഹുവെ, ഈ പരിശുദ്ധമായ ഉംറ നീ കബൂലാക്കണേ അല്ലോ. ഇന്നലെ രാത്രി ഞങ്ങളെ നാട്ടിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് അൽഹംദുലില്ലാ ഇന്ന് രാവിലെ ജുമുഅക്ക് മുമ്പ് ഞങ്ങൾ എത്തിച്ചേർന്നു. അള്ളാഹിന്റെ ഹറമിൽ ഞങ്ങൾക്ക് ജുമുഅ ലഭിച്ചു. ശേഷം നിന്റെ തവാഫും സഅയൊക്കെ പൂർത്തിയാക്കി ഉംറ പൂർത്തിയായി. റബ്ബേ, നീ കബൂലാക്കണേ അല്ലോ. ഞങ്ങളും ഞങ്ങളോട് യാത്രയച്ചവരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരും ഈ മണ്ണിലെത്താൻ ഞങ്ങളെ സഹായിച്ചവരും എല്ലാരെ മുറാദുകളും ഹാസിലാക്കണേ അല്ലോ. എല്ലാവർക്കും ഈ മണ്ണിലെത്താൻ ഭാഗ്യം നൽകണേ അല്ലോ. ഈ സഫയും മർവയും അനുകൂലമാക്കണേ അല്ലോ. ഞങ്ങളെ തവാഫ് സ്വീകരിക്കണേ അല്ലോ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ഞങ്ങളെ ബന്ധുമിത്രാദികൾ അവരുടെ ഖബറുകൾ നീ സ്വർഗമാക്കണേ അല്ലോ. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലോ. ഞങ്ങളെ ഈ സഫറുടെ മർവാ കുന്നിൽ നിന്ന് ഞങ്ങൾ ദ്വാരക്കണ ദുആ കണ്ട് അവരെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലോ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലോ. അവരെ തണൽ ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലോ. ഞങ്ങളെ പൊന്നുമക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലോ. ഞങ്ങളെ പൊന്നുമക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലോ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നൽകണേ അല്ലോ. മക്കളില്ലാത്തവർക്ക് സാലിഹാ.